Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലക്ഷ്മിയെ പറഞ്ഞ് സമാധാനിപ്പിച്ച ദേവു ഇങ്ങനെ തൊട്ടരികിൽ തന്നെ ഇങ്ങനെ നിൽക്കുന്നു. അമ്മയാണെങ്കിലോ മകളുടെ തോളിലേക്ക് ചാഞ്ഞ് തൻ്റെ സങ്കടങ്ങളെല്ലാം മകളുമായിട്ട് സംസാരിച്ച് അങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ രേവതിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അത് സഹിക്കാൻ ആ പെറ്റമ്മയ്ക്ക് കഴിയില്ല. അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ആ അമ്മ അവിടുത്തെ മകളുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്തായാലും ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് സുധിയാണെന്നുണ്ടെങ്കിൽ ഭാര്യ റെഡിയാക്കി കൊടുത്ത ജോലിക്ക് വേണ്ടിയിട്ട് ആ ഒരു ഷോറൂമിലേക്ക് ചെല്ലുക. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നു. അവിടെ ചെന്ന് അവിടുത്തെ മാനേജറെ കണ്ടിട്ട് അവിടുത്തെ മുതലാളിയെക്കുറിച്ച് ചോദിക്കുവാണ്. അപ്പോൾ അദ്ദേഹം എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ വന്ന് കയറിയപ്പോൾ സാറേന്ന് വിളിച്ചുകൊണ്ടാണ് അവിടുത്തെ സ്റ്റാഫ് സംസാരിച്ചത്. അപ്പോൾ ജോലിക്ക് ഇൻ്റർവ്യൂവിന് വന്നതാണെന്ന് പറയുമ്പോൾ ഓ ജോലിക്ക് വന്നതാണല്ലേ എന്ന്. അത് കേട്ടപ്പം എൻ്റെ ഇൻ്റലിജൻസ് ഈ കമ്പനിക്ക് ആവശ്യമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞപ്പം ഇയാളെന്താ നോർമൽ അല്ലേ എന്നൊക്കെ ആ മാനേജർ സാർ അവിടെ നിന്ന് ചിന്തിക്കാം. അപ്പോൾ എന്താ എന്താ ആലോചിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യാൻ, ഞാൻ ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ അദ്ദേഹം അകത്തേക്ക് കയറിപ്പോയി. നമ്മുടെ സുധിയാണെങ്കിൽ ഇതെല്ലാം കണ്ടും കേട്ടുമൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് റൈറ്റ് സൈഡിലാണ് എം ഡിയുടെ ക്യാബിൻ. അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ് നമ്മുടെ സുധി അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. അപ്പോൾ അദ്ദേഹം അങ്ങോട്ടേക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് സുധി ചെന്നപ്പോൾ തന്നെ താൻ സുധി അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതെ സാർ, എൻ്റെ പേര് സുധി എന്നാണ്, സുധി അല്ല എന്നും പറഞ്ഞുകൊണ്ട് ദേ പേരൊക്കെ ഇച്ചിരി ഇതാക്കി പറഞ്ഞു കൊടുക്കാം. സാർ, നമ്മുടെ ഈ ധനം എന്നെഴുതുന്ന ധായില്ലേ, അല്ലാണ്ട് തറ എന്നെഴുതുന്ന തായല്ല എന്നും പറഞ്ഞുകൊണ്ട് സുധി എന്നൊക്കെ പറഞ്ഞു. ആ എന്തെങ്കിലും ആട്ടെ, താൻ ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് സാറ് സുധി അവിടെ പിടിച്ചിരുത്തി. Thank you sir എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുവാണ്. അവിടെ ചെന്ന് മൊത്തം കുളമാക്കുന്ന ലക്ഷണം ആശാൻ്റെ ഇൻ്റലിജൻസ് കാണിച്ച്. ഈ സമയത്ത് നമ്മുടെ എം ഡി സാറ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നു. അപ്പോൾ സുധിയും അതുപോലെ തന്നെ നോക്കുന്നു. അപ്പോൾ താങ്കളെന്താ ഇങ്ങനെ നോക്കുന്നേ എന്ന് അദ്ദേഹം ചോദിച്ചു കേട്ടോ. അല്ല സാർ, ഇവിടെ ഇൻ്റർവ്യൂ തന്നെയല്ലേ നടക്കുന്നതെന്ന് ചോദിച്ചപ്പം അതെ, അതിനല്ലേ താങ്കൾ വന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ സാർ, ഞാൻ കുറേ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതാണ്. അവിടെയൊക്കെ കോൺഫറൻസ് ഹാളിൽ വെച്ച് കുറേ പേര് ചേർന്നായിരുന്നു ഇൻ്റർവ്യൂ ചെയ്യാറ്. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഇവിടെ അതൊന്നും ഇല്ല, ഇനിയാ ജോലിക്ക് ആളെ വേണം, അതിന് യോഗ്യതയുണ്ടോ എന്നറിയാൻ ഞാൻ മാത്രം മതി. ഇവിടുത്തെ സ്വീപ്പർ മുതൽ മാനേജർ വരെ വരെ സെലക്ട് ചെയ്തത് ഞാൻ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞു ആ സാറ്. അപ്പോൾ ഓക്കെ സാറെന്ന് പറഞ്ഞ് കയ്യിലുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്ത് കൊടുക്കുക. എന്നിട്ട് കയ്യിലുണ്ടായിരുന്ന ആ ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്ത് കൊടുത്തത് എൻ്റെ ക്വാളിഫിക്കേഷനാണ്, അങ്ങനെ എത്രയും മാസ്റ്റർ ഡിഗ്രി എടുത്തിട്ടുണ്ട് സാർ എന്നൊക്കെ പറഞ്ഞതൊക്കെ ഇങ്ങനെ കൊടുത്തപ്പോൾ സാറിനതൊന്നും കാണണ്ട. അപ്പോൾ കുറേ ഇംഗ്ലീഷിൽ പറഞ്ഞു കഴിഞ്ഞപ്പം അതെ നിർത്ത് നിർത്ത്, ഇങ്ങനെ പറഞ്ഞാലേ താൻ ശ്വാസം മുട്ടി മരിച്ചു പോകുമെന്ന് പറഞ്ഞു. സാർ എനിക്ക് കുറേ ഡിഗ്രി ഉണ്ട് സാർ, സാറിന് വേണമെങ്കിൽ സാർ തന്നെ നോക്കിക്കോളാനൊക്കെ പറഞ്ഞു. അപ്പോൾ അത് മേടിച്ചിട്ട് ഇതെന്താണോ ആൽബോ, നല്ല വെയിറ്റ് ഉണ്ടല്ലോ എന്നൊക്കെ സാറ് പറയും കേട്ടോ. എന്തായാലും പഠനം ഇവിടെ വെച്ച് നടത്തിയത് നന്നായെന്നു ആ സാറ് പറഞ്ഞു. ഇനിയും പഠിച്ചിരുന്നെങ്കിലേ തൻ്റെ ജന്മം തന്നെ പാഴായേനെ. ഇവിടെ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ ജോലിക്ക് ഇത്രയും പഠനത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം അതൊക്കെ എനിക്ക് അറിയാവുന്നത് തന്നെയാണ് സാർ. എൻ്റെ പഠിപ്പിനും ബുദ്ധിമു ബുദ്ധിക്കും അനുസരിച്ചുള്ള ജോലി തരാൻ ആരെങ്കിലും റെഡിയാവണ്ടേ സാർ എന്ന് ചോദിച്ചപ്പം ആ അതെ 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 ഈ സാറ് പറഞ്ഞു. ഒരുപാട് ഡിഗ്രി ഉണ്ട്, പക്ഷെ കയ്യിൽ കാശില്ല എന്നും പറഞ്ഞു സുധി. പഠിപ്പിന് ആവശ്യമുള്ള കാശ്, പിന്നെ പഠിപ്പിൻ്റെ ആ ഒരു ഇത് വെച്ചുള്ള കാശൊന്നും അല്ലല്ലോ ആൾക്കാരുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഉദാഹരണമായി സാറിന് എൻ്റെ അത്ര പഠിപ്പുണ്ട് എന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു. സാറിൻ്റെ എന്ന് പറഞ്ഞ ശ്രുതി പറയാൻ തുടങ്ങുമ്പം അതെ താങ്കൾക്ക് അത്രയുള്ള ഡിഗ്രി ഒന്നും എനിക്കില്ല, നന്നായി എഴുതാനും വായിക്കാനും എനിക്ക് അറിയാമെന്ന് പറഞ്ഞപ്പം അതെ സാർ, പഠിപ്പിനുള്ള പണമല്ല ആൾക്കാരുടെ കയ്യിലെത്തുന്നതെന്ന്, ഡിഗ്രി ഇല്ലാത്ത സാറിന് കയ്യിൽ പണമുണ്ട്, അതുകൊണ്ട് സാർ ഇവിടുത്തെ എം ഡി ആയി. പിന്നെ കുറേ ഡിഗ്രിയുള്ള എൻ്റെ കയ്യിൽ പണമില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ജോലി തേടി നടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് സുധി ഇങ്ങനെ പറയുമ്പോൾ ആ സാറ് ചിരിച്ചു. ആ സാർ കുറേ ഇരുന്നിങ്ങനെ അങ്ങ് ചിരിച്ചു, സുധിയെ കളിയാക്കുന്നത് പോലെ. സുധി ആകെ വല്ലാതെ ആയിട്ടോ. അനിയാ, ഞാൻ പറഞ്ഞതേ പണക്കാരനായിട്ടല്ല, ഒരു ദരിദ്ര കുടുംബം തന്നെയായിരുന്നു എൻ്റേത്. അച്ഛനും അമ്മയും നേരത്തെ മരിച്ചും പോയി. ഞാൻ ആവശ്യത്തിന് പഠിക്കുകയും ചെയ്തു. പിന്നെ ഒരു വർക്ക്ഷോപ്പിൽ ഞാൻ ജോലിക്ക് കയറി. കുറേ കാലം രാവും പകലും ജോലി ചെയ്തതിന് ശേഷം അവിടെ നിന്ന് സമ്പാദിച്ചെടുത്തതാണ് ഇതൊക്കെ. മനസ്സിലായോ? ഒരു ലക്ഷ്യം ഉണ്ടാവണം, കുറച്ച് നന്മയും സത്യസന്ധതയും വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമോ അനിയ? നാളെ കോടീശ്വരൻ ആകണമെന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല. പടിപടിയായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഞാനേ മെക്കാനിക്കൽ സത്യനാഥനിൽ നിന്നും ഇന്ന് സത്യനാഥൻ മുതലാളിയായതേ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുമ്പോൾ ശ്രുതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ സാറിൻ്റെ കയ്യിൽ കുറേ തോട്ട്സ് ഉണ്ട്, അതുകൊണ്ട് തന്നെ സാറിന് നന്നായി സംസാരിക്കാൻ അറിയാം. അല്ല, എൻ്റെ എൻ്റെ കീഴിൽ കുറേ പേര് ജോലി ചെയ്യണം, ഞാൻ പറയുന്നതൊക്കെ അവരനുസരിക്കണം, കുറേ സമ്പാദിക്കണം, പിന്നെ എല്ലാ ഡിസിഷൻസും ഞാൻ തന്നെ എടുക്കണം എന്നൊക്കെ പറഞ്ഞ ശ്രുതി ഇങ്ങനെ ഇരുന്ന് ചിരിക്കുമ്പം ആ ഓ ഓ എനിക്ക് മനസ്സിലായി മനസ്സിലായി എന്നാ സാറ് പറയുക കേട്ടോ. അങ്ങനെ ആ സാറ് ഇവനെ ഒരുമാതിരി ആക്കി കളിയാക്കിയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനിയനൊന്ന് ഇങ്ങോട്ടേക്ക് വന്നേ വാ എന്നും പറഞ്ഞിട്ട് ആ സാറ് ഈ പറയുന്ന നമ്മുടെ സുധിയെ വിളിച്ചങ്ങ് സാറിൻ്റെ കസേരയിൽ ഇരിക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ സുധി ഒന്ന് ഞെട്ടി. കസേരയിൽ കയറി ഇരിക്കാൻ പറഞ്ഞപ്പോൾ എം ഡിയുടെ കസേരയല്ലേ, അതിലെങ്ങനെ ഇരിക്കും? ആ ഇരിക്കടോ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ആ സാറാണെങ്കിൽ പിടിച്ച സുധിയെ ഇരുത്തുക കേട്ടോ. അങ്ങനെ സുധി അതിലിരിക്കുന്നു. എന്നിട്ടിങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ കുത്തുന്നതും തോണ്ടുന്നതും ഒക്കെ ഇങ്ങനെ സ്വപ്നം കാണുക. സുധിയാണെങ്കിലും മതി മറന്നിങ്ങനെ നിൽക്കുന്നത് ഈ സാറ് നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഹലോ എന്താന്ന് ചോദിച്ചു. അതെ, ഇത് നമ്മൾ മേടിക്കുന്ന ജോലിയല്ല, കൊടുക്കുന്ന ജോലിയാണ് എന്നും പറഞ്ഞുകൊണ്ട് സാറ് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ വലിയ മുതലാളിയാകാൻ ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഈ സീറ്റിലോട്ട് വന്നിരിക്കാൻ പറഞ്ഞു. സാറ് പറഞ്ഞത് ശരിയാ സാർ, എം ഡി ആകാനാ എനിക്ക് കൂടുതൽ ആഗ്രഹം, വേണമെങ്കിൽ ഞാൻ ഈ ചെയറിൽ ഇരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി കയറിയിരിക്കാൻ തുടങ്ങുമ്പം എടോ കളിയാക്കിയാലും മനസ്സിലാകില്ലേ എന്ന് ചോദിച്ചു കേട്ടോ ചേട്ടൻ. അപ്പോഴത്തേക്കും നമ്മുടെ സുധി ചമ്മി.
കഷ്ടം എന്ന് പറഞ്ഞിട്ട് ആ സാർ അവിടെ തന്നെ ഇരിക്കുക. ഉള്ള പണിയും കൂടെ കളയാനുള്ള പരിപാടിയാണ് സുധി നോക്കുന്നത്. സാർ ഈ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ ജോലി അത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ തനിക്കിവിടെ ജോലിയില്ല പൊക്കോളാൻ പറഞ്ഞു. അല്ല സാർ, ഇപ്പം കല്യാണം കഴിഞ്ഞതാ, എനിക്കൊരു ജോലി അത്യാവശ്യമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ സാർ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇത്രയും നേരം കളിച്ച കളിയൊക്കെ വെറുതെ ആയി. അപ്പോൾ സാർ എൻ്റെ വൈഫ് നിർബന്ധിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. സാർ പ്ലീസ് സാർ എനിക്ക് ജോലി തരണം സാർ എന്ന് പറഞ്ഞ സുധി അയാളുടെ കാലേ വീഴുവാണേ. ആ സമയത്ത് താങ്കൾ നന്നായി സംസാരിക്കുന്നുണ്ടല്ലോ, കാർ സെയിൽ ചെയ്യുന്ന ജോലിക്ക് അത് അത്യാവശ്യമായ കാര്യം തന്നെയാണ്, എന്തൊക്കെയോ ഐഡിയാസ് ഉണ്ടെന്നല്ലേ പറഞ്ഞെന്ന് ചോദിച്ചപ്പം ആ അതേന്ന് പറഞ്ഞു. നമുക്ക് നോക്കാം, താനിപ്പോ തൽക്കാലം അങ്ങോട്ട് ചെല്ല്. അങ്ങനെ അതും പറഞ്ഞിട്ട് ഈ സുധിയെ പറഞ്ഞു വിട്ടു. Thank you sir, thank you sir എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്ന സുധിയോട് അനിയ ഒരു നിമിഷമേ. അപ്പം എന്താ സാർ? അതെ, കസ്റ്റമറാണ് എൻ്റെ ദൈവം, അത് മനസ്സിൽ വെച്ച് വേണം വർക്ക് ചെയ്യാൻ, പറഞ്ഞ് മനസ്സിലായോന്ന് ചോദിച്ചു. അപ്പം ശരി സാർ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മുടെ സുധി അങ്ങ് പോയി. ഈ സാർ ഇതൊക്കെ എന്ത് ജന്മമാടാവേന്ന് ആലോചിച്ചുകൊണ്ട് അവിടെ അങ്ങ് നിൽക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇതേ നമ്മുടെ സച്ചി വർക്ക്ഷോപ്പിൽ ചെല്ലുന്നു. വർക്ക്ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോഴോ അവിടുത്തെ തൻ്റെ കാറ് കണ്ടു കഴിഞ്ഞപ്പോൾ ചങ്ക് പൊട്ടിപ്പോവാ. അപ്പം നീ എന്താ ആളെ പേടിപ്പിക്കുകയാണോ, നീ എന്താണ് പണിയൊന്നും തീർത്തില്ലേ ഇതൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുമ്പോൾ അയാൾ പറഞ്ഞു, എന്നോട് ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം, ഓരോ പണി തീർക്കുമ്പോൾ ഓരോ പണി കൂടി കൂടി വരികയാണെന്ന് പറഞ്ഞു. ഇതിങ്ങനെ പൊടിയൊന്നും പിടിപ്പിച്ചിടല്ലേടാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ സച്ചി പറയാം. അപ്പോൾ പോലീസുകാർ നല്ല പണിയാണ് തന്നത്, ഇനിയും എനിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ലടാ എന്നൊക്കെ പറഞ്ഞപ്പം ഇതിലത് പാർട്സ് മേടിക്കാൻ തന്നെ എന്നെക്കൊണ്ട് പറ്റുന്നില്ല, നീ അതൊക്കെ മേടിച്ചോണ്ട് വാ, ഞാനതൊക്കെ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എത്ര രൂപ വേണമെന്ന് ചോദിച്ചു. ഒരു ഇരുപതിനായിരം രൂപ വേണ്ടി വരും, തൽക്കാലം നീ ഒരു പതിനായിരം രൂപ തരാൻ പറഞ്ഞു. പോക്കറ്റ് തപ്പി നോക്കി പോക്കറ്റ് തപ്പി നോക്കി കഴിഞ്ഞപ്പം മുഴുവനായിട്ട് എടുക്കാനില്ലെങ്കിലും ഉള്ള പൈസ അങ്ങ് കൊടുത്തു. അപ്പോൾ തൻ്റെ ജീവിതമാർഗം മുന്നിലില്ലെങ്കിൽ മനുഷ്യൻ്റെ താളം തെറ്റും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആ ഒരു ഇതൊക്കെ ഇങ്ങനെ പറയുന്നു. നീ കല്യാണം കഴിച്ചാണെന്ന് ചോദിച്ചപ്പം കഴിഞ്ഞ മാസമാ കല്യാണം കഴിഞ്ഞ നീ വർക്ക്ഷോപ്പിലെ ചെറുക്കൻ പറഞ്ഞു. ഓ അപ്പം നീയും എന്നെ പോലെ തന്നെ ഒരു പാവമല്ലേ എന്നൊക്കെ ചോദിച്ചേ സച്ചി. ജീവിതം പഞ്ചറായ ടയർ പോലെ ആകാനേ അത് നാളൊന്നും വേണ്ടടാ എന്നൊക്കെ സച്ചി പറഞ്ഞിട്ട് അതിന് പൈസ ഒക്കെ കൊടുത്ത് റെഡി ആയിട്ട് വേഗം വിളിക്കണം എന്ന് പറഞ്ഞു. എന്തായാലും ഇത് റെഡിയാക്കിയിട്ട് നീ വിളിച്ചാൽ മതി, ബാക്കി കാശ് ഞാൻ അപ്പം തരാമെന്നും പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ അവിടെ നിന്ന് പോവുക. അങ്ങനെ കാറിനെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി നമ്മുടെ സച്ചി അവിടെ നിന്ന് പോകുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവിടെ രേവതിയുടെ വീട്ടിലെ അമ്മയും അനിയനും അവരെല്ലാവരും കൂടെ മാല കെട്ടിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ദേ എടാ മോനെ, നീ ഒന്ന് ചേച്ചിയെ വിളിച്ചു നോക്കി, അവളെങ്ങാനും ഇങ്ങോട്ട് വരുന്നുണ്ടോയെന്ന് അറിയാം. ചേച്ചി ഇങ്ങോട്ട് വരുമോയെന്ന് ചോദിച്ചപ്പോൾ അവൾ വന്നാലോ, പിന്നെ അവൻ്റെ സ്വഭാവം വെച്ച് എന്താവുമെന്ന് എനിക്ക് അറിയില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ പറയുന്നു. അല്ലേടി മോളെ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഏയ് ഇത് അത്ര വേഗം കെട്ടടങ്ങുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു. കാരണം അവരുടെ വഴക്കിൻ്റെ കാര്യം ഇങ്ങനെ ഇവർ തമ്മിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അങ്ങനെ ആ ഒരു ഇത് മകള് പറഞ്ഞപ്പോൾ കരുനാക്കെടുത്ത് വളയ്ക്കല്ലേടി എന്ന് പറഞ്ഞ അമ്മ പറഞ്ഞു തീർന്നില്ല, ദേ കയറി വരുന്നു നമ്മുടെ രേവതി. രേവതി കയറി വന്ന് കണ്ടപ്പോഴേക്കും ഇവർക്ക് മൂന്ന് പേർക്കും വലിയ സന്തോഷമായി. ചേച്ചി വാന്നും പറഞ്ഞുകൊണ്ട് ദേവൂട്ടി ഓടിച്ചെന്നു. അപ്പം നൂറായുസാ നിനക്ക്, നിന്നെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങളെന്നൊക്കെ പറഞ്ഞിങ്ങനെ അമ്മ പറയുമ്പോൾ ഒന്ന് പോ അമ്മേ, നൂറായുസുണ്ടായിട്ട് എന്ത് ചെയ്യാനാ, ഇപ്പൊ തന്നെ മതിയായെന്ന് രേവതി. ഇനി എന്താണെന്നറിയാതെ കിടന്ന് ഓടുവാണെന്ന് പറഞ്ഞപ്പം മതിയാവാനോ, നീ എന്താ പ്രായം ചെന്നവർ ഒക്കെ പറയുന്നത് പോലെ പറയുന്നതെന്ന് അമ്മ രേവതിയോട് ചോദിച്ചു. നീ ജീവിതം തുടങ്ങിയതല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചപ്പം ഉം നല്ല തുടക്കമാ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, എന്നെ കൊണ്ട് പറയിപ്പിക്കുകയേ ചെയ്യരുതെന്ന് നമ്മുടെ രേവതി പറഞ്ഞു. അത് കേട്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടം. രണ്ടുപേരും നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ പഠിക്കുന്നുണ്ട് ചേച്ചി എന്ന് പറഞ്ഞു അനിയൻ. പഠിച്ച് വലിയ ആളാവണമെന്നും എങ്കിലേ വീട്ടിലും നാട്ടിലും വില കിട്ടുകയുള്ളൂ എന്നും പറഞ്ഞു. ഇല്ലെങ്കിൽ എന്നെ പോലെ കാണുന്നില്ലേ നീയൊക്കെ? എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം കണ്ടില്ലേ? പാതി കെട്ടിയ പൂമാല പോലെയായി എൻ്റെ ജീവിതമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അങ്ങനെ വീട്ടിൽ അവിടുന്ന് വന്നിട്ട് ഇവരോട് ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി അവിടുന്ന് മാല കെട്ടാൻ കൂടി കൊടുക്കുക. അപ്പോൾ കുത്തുവാക്കുകൾ സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണോ ചേച്ചി ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചു നമ്മുടെ അനുജത്തി. അയ്യേ, അങ്ങനെ വരണമെങ്കിൽ കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വരേണ്ടതല്ലേ എന്ന് രേവതി അമ്മയോടും അനിയനോടും അനിയത്തിയോടും പറയാം. എനിക്കിതൊക്കെ ശീലമായില്ലേ ദേവു, ഇപ്പോൾ വഴക്ക് കിട്ടിയില്ലെങ്കിൽ ഉറക്കം വരില്ല എന്നുള്ള സ്ഥിതിയിലേക്കായിട്ടുണ്ട് ഞാൻ. ദേ ഒരു പ്രശ്നവും ഇല്ല എന്ന് അഭിനയിക്കല്ലേ ചേച്ചി, നല്ല വിഷമമുണ്ട് ചേച്ചിക്ക് എനിക്കറിയാമെന്ന് പറയുമ്പോൾ ഏയ് ഇല്ല, എനിക്ക് വിഷമം നിങ്ങളുടെയൊക്കെ കാര്യം ഓർത്തിട്ടാണെന്ന് നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു. നല്ല സമയത്താ നിങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് വന്നത്. അവർ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടില്ലേ? അതാ എൻ്റെ സങ്കടം. സങ്കടമായില്ലേ നിങ്ങൾക്ക് എന്നൊക്കെ രേവതി ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പൊ എന്നെ ഒന്ന് വിളിച്ചിട്ട് വരായിരുന്നില്ലേ അമ്മയെന്ന് ചോദിച്ചപ്പോ വിളിച്ചിട്ട് വന്ന സച്ചേട്ടൻ ചേച്ചി വഴക്കു പറയില്ലേ എന്ന് ചോദിച്ചു. അതല്ല, ഇവിടുത്തെ അവസ്ഥ ശരിയല്ല, നിങ്ങൾ പിന്നെ വന്നാൽ മതി എന്ന് പറയായിരുന്നില്ലേ ഞാനെന്നും ചോദിച്ചോണ്ട് രേവതി ഇങ്ങനെ ഇവരുടെ മുന്നിലിരുന്ന് ഇങ്ങനെ സങ്കടത്തോടെ പറയുക. അങ്ങനെ അമ്മയും മക്കളും കൂടി ഇരുന്ന് സംസാരിക്കുന്നു. ഓർക്കാപ്പുറത്ത് ഇനി ഒരിക്കലും അമ്മ അങ്ങോട്ട് കയറി വരരുത് കേട്ടോ, ഇനി വരുമ്പോൾ അമ്മ വിളിച്ചിട്ടേ വരാവുള്ളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ അമ്മയോടും അനിയത്തിയോടൊക്കെ ഇങ്ങനെ പറയുന്നു. എന്നിട്ട് കരഞ്ഞുകൊണ്ടിരുന്ന് ഇങ്ങനെ പൂമാല കെട്ടുക. സച്ചിക്ക് നിന്നോടുള്ള ദേഷ്യമൊക്കെ മാറി കാണുമല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ എവിടെ അമ്മ, എവിടെ മാറാനാ, അതടുത്തൊന്നും മാറില്ല എന്ന് നമ്മുടെ രേവതി ഇങ്ങനെ അമ്മയോട് പറഞ്ഞു. എന്നോട് എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം അവൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛമ്മയുടെ അടുത്ത് വന്നതിന് പോയിട്ട് വന്നതിന് ശേഷം അവൻ ആകെ മാറിയതായിരുന്നല്ലോ. പിന്നെ പിന്നെ എന്താ, നിന്നെ സ്വന്തം ജീവനെ പോലെ കണ്ടവനല്ലേ അവൻ, നിനക്ക് വേണ്ടി അവൻ്റെ അമ്മയോട് പോലും അവൻ സംസാരിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചു. അതൊക്കെ കേട്ട് രേവതി ഇങ്ങനെ വിഷമിച്ചിരിക്കാം. പെട്ടെന്ന് മാറാൻ കാരണം നീ സത്യം പറയാത്തത് കൊണ്ടല്ലേ എന്നും അമ്മ മോളോട് ചോദിക്കാം. അന്ന് അത് പറയായിരുന്നില്ലേ ചേച്ചിക്ക് എന്ന് ചോദിച്ചപ്പം പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ അദ്ദേഹം ജയിലിൽ കിടക്കുന്നുണ്ടാവും എന്നുള്ള കാര്യം രേവതി ഇവിടെ പറയുക. ആ വിഷയം നടന്നിട്ട് കുറേ നാളായി, അതിൻ്റെ ചൂടും കുറഞ്ഞു. എന്നിട്ടും സച്ചേട്ടൻ ഗജാനന്ദനെ ചെന്ന് അടിച്ച് ഒരു പരുവാക്കി. അന്ന് ചൂടുള്ള സമയത്താണ് ഈ കാര്യം ഞാൻ പറഞ്ഞിരുന്ന പറഞ്ഞതെങ്കിലോ നമ്മുടെ ഏരിയയിൽ പോസ്റ്റ് വന്നേനെ ഗജ ഗജാനന്ദന് ആദരാഞ്ജലികളെന്നും പറഞ്ഞു. നിങ്ങൾക്കത് ഊഹിക്കാത്തതല്ലേ ഉള്ളൂ. അത് കേട്ടപ്പോൾ മോളെ നല്ലവനാ സച്ചി, ആ മനസ്സിൽ സ്നേഹം മാത്രമേ ഉള്ളൂ, മുൻകോപം മാത്രം അവൻ്റെ ശാപമെന്നും പറഞ്ഞ് ലക്ഷ്മി പറഞ്ഞു സമാധാനിപ്പിക്കാം. അപ്പം നേരത്തെ ഇങ്ങനെ അല്ലല്ലോ പറഞ്ഞതെന്ന് മകൻ പറയുമ്പോൾ അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ പറഞ്ഞു പോയതാ, സത്യം ഇവൾ അവനോട് പറഞ്ഞില്ല.
അതിൻ്റെ പ്രശ്നമാണ്. ഒരു തെറ്റും ചെയ്യാതെ പോലീസ് സ്റ്റേഷനിലും കിടക്കേണ്ടി വന്നു. കാറ് വർക്ക്ഷോപ്പിലായി, രണ്ട് ലക്ഷത്തിലധികം രൂപ ചെലവായില്ലേ. അതിൻ്റെയൊക്കെ ചൂടിൽ അവൻ പറഞ്ഞു പോയതാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ നല്ല ചൂട് തന്നെയാണ് ഇത്. അദ്ദേഹത്തിന് എൻ്റെ മെക്കിട്ട് കയറേണ്ട യാതൊരു ആവശ്യമുള്ളതല്ല. ഞാനാണോ ഇതൊക്കെ വരുത്തി വെച്ചതെന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ രേവതി അന്നേരത്തേക്ക് ഇവരോട് ഇങ്ങനെ ചോദിക്കുന്നു. നമ്മുടെ അച്ഛൻ മരിക്കുവോളം അമ്മയെ വഴക്കു പറഞ്ഞിട്ടില്ല, ദേഷ്യപ്പെട്ടിട്ടില്ല. അമ്മ എന്ത് ചെയ്താലും അത് നല്ലതിനാണെന്ന് മാത്രമേ പറയുകയുണ്ടായിരുന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ദേവൂട്ടി അന്നേരം പറയുന്നു. എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ നല്ലൊരാളെ കിട്ടി, പക്ഷേ എനിക്ക് എൻ്റെ കാര്യത്തിൽ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ സങ്കടപ്പെടുമ്പോൾ സച്ചേട്ടൻ നല്ലവനാ ചേച്ചിയെന്ന് പറയുന്നു നമ്മുടെ അനിയൻ. ആദ്യം നല്ലവനെന്നൊക്കെ പറയാം, പക്ഷേ ചിലപ്പോൾ തോന്നും നല്ല ആളാണെന്ന്, ചിലപ്പോൾ തോന്നും മോശം ആളാണെന്ന്. എന്താ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഏതിനത്തിൽപ്പെട്ട ആളാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ അവിടെ ഇരുന്ന് പറയാം. അത് കേട്ട് ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു കേട്ടോ. ഈ അവസ്ഥയിലും ചേച്ചിക്ക് എങ്ങനെയാ ചിരിക്കാൻ തോന്നുന്നത് എന്ന് ചോദിച്ചപ്പം എന്തിനാ ഞാൻ ചിരിക്കാതിരിക്കുന്നേ, ചിരി വരുമ്പോൾ ഞാൻ ചിരിക്കും, അല്ലാതെ എന്തിനാ കരഞ്ഞുകൊണ്ടിരിക്കുന്നേ, പിന്നീട് ചിരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്നും പറഞ്ഞ് രേവതി പറയാം. അതിനുള്ള അവസരം ഉണ്ടാകുമെന്നൊക്കെ ആർക്കറിയാമെന്നും പറഞ്ഞ് നമ്മുടെ രേവതി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നു. ഇതൊക്കെ കേട്ട് അവർക്ക് നെഞ്ചു പൊട്ടു. അപ്പം അമ്മ സമാധാനിപ്പിക്കാം മോളെ, എൻ്റെ പൊന്നുമോള് കരയരുതെന്ന് പറഞ്ഞു. സച്ചി എനിക്ക് വിശ്വാസമാണ്, അവൻ എൻ്റെ മോളെ കരയിക്കില്ല, ഉപേക്ഷിക്കില്ല, നിന്റെ കണ്ണുനീരവൻ തുടയ്ക്കും, ഇതൊക്കെ പറയുന്നു. അപ്പോൾ ഞാനും അത് കൊതിക്കുന്നുണ്ടെന്ന് നമ്മുടെ രേവതി അമ്മയോട് പറയുന്നു. ആ നടക്കുമെന്നൊക്കെ ആർക്കറിയാം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നടക്കും, ഉറപ്പായും നടക്കും, ദേവിക്ക് മുന്നിലുള്ള പ്രാർത്ഥന ഞാൻ മുടക്കാറില്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ പറയുന്നു. എന്തായാലും ചന്ദ്രമതിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് നമ്മുടെ രേവതി ഈ കാര്യങ്ങളെല്ലാം അമ്മയോടും അല്ലെങ്കിൽ അനുജത്തിയോടും പറയുന്നു. ഈ സമയത്ത് ശ്രുതി കൊടുത്ത മുട്ടൻ പണിയിൽ ശ്രുതി അവിടെ കിടന്ന് ഇങ്ങനെ ഉരുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ കാര്യങ്ങളെല്ലാം ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. മക്കൾക്ക് വേണ്ടിയുള്ള അമ്മമാരുടെ കണ്ണുനീര് ദൈവം കാണാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ നമ്മുടെ രേവതിയെ സമാധാനിപ്പിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.